ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അന്ന് പണികളൊക്കെ തുടങ്ങി, ഇന്ന് നേരത്തെ തുടങ്ങി കേട്ടോ. നേരത്തെ തുടങ്ങിയാൽ ചിഹ്നമില്ലല്ലോ. അപ്പോൾ നേരത്തെ പണികളൊക്കെ തുടങ്ങി. ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാൽ കട്ട്ലേറ്റ് കേട്ടോ, ചിക്കൻ കട്ട്ലേറ്റ്. ഇന്നൊന്നും ഉണ്ടാക്കണ്ട വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. കാപ്പൊരികളൊന്നും ഒന്നും ഉണ്ടാക്കണ്ട കരുതിയപ്പം ഷെമി ചിക്കനൊക്കെ കൊണ്ടുവരുന്നു, ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ ഇന്ന് ചിക്കൻ കട്ട്ലേറ്റ് ആട്ടോ. അപ്പോൾ ഉള്ളി ഇതൊക്കെ അരിഞ്ഞ് വെച്ചിന്. കിഴങ്ങ് വെയിലിങ്ങനെ കുത്തുന്ന നേരത്തെ ആയതുകൊണ്ട് വെയിൽ കുത്തുന്നുണ്ട്. ഇതില്ലേ, കിഴങ്ങിനൊക്കെ അവിടെ കൂക്കി വെച്ചിന് കേട്ടോ. ഇനി ഉടക്കാനൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ചിക്കൻ കട്ട്ലേറ്റായിട്ട്. പിന്നെ പത്തിരിയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ ഇന്ന്. അല്ല, ഇന്ന് ഞാനും ഷെമി മാത്രമേ ഉള്ളൂ കേട്ടോ നോമ്പുറക്കാൻ. ആ ബാശിയും ഉമ്മക്കും ഉപ്പക്കൊക്കെ തുറക്കാൻ പോവാണ്ട് കേട്ടോ മൂത്തപ്പൻ്റെ അവിടെ. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം ഒന്ന് പുറത്തുനിന്ന് വാങ്ങാൻ വിചാരിച്ചൊന്നും ഉണ്ടാക്കണമൊന്നുമില്ല കേട്ടോ. അപ്പം ഇങ്ങനെ പൊരി ഐറ്റംസും ജ്യൂസ്, ചായ അതൊക്കെ ഇവിടെ ഉണ്ടാക്കട്ടോ. ഓരോരുത്തരെ കട്ട്ലേറ്റും ഓരോ കോലാട്ടോ. ഫോണിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നമ്മളത് വേറെ മോഡല്, ഓലത് വേറെ മോഡല്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ് ഇതുവരെ ഉണ്ടാക്കിയില്ല കേട്ടോ. ബീഫ് തന്നെ ഉണ്ടാക്കിയത്, ബീഫ് കട്ട്ലേറ്റ് തന്നെ ഉണ്ടാക്കൽ. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ് ഫസ്റ്റ് ടൈമായിട്ട് ഉണ്ടാക്കണം, നോമ്പായാരട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഇന്നലെ ചിക്കൻ കറി കേട്ടോ. നോമ്പായാരെ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഇന്നലെയാണ് ഫസ്റ്റ് ആയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. പിന്നെന്താ എല്ലാവരും വിശേഷം? ചിഹ്നമില്ലാത്തതിനോടൊരു സുഖമില്ല കേട്ടോ, ഒറ്റക്കായിട്ട് ഉറക്കെ പറയാനും കഴിയണില്ല. എത്ര ഒറ്റക്ക് ഇങ്ങനെ വർത്താനം പറയണ വിചാരിച്ച് കേൾക്കുമ്പോൾ ചിഹ്നം ഉണ്ടാകുമ്പോൾ ഞാൻ ചിന്നുവിനോട് പറയാണ് വിചാരിച്ചു. നോമ്പായതുകൊണ്ട് ഉപ്പൊക്കെ പാകമായി കിട്ടാൻ പണിയാ, പ്രയാസാ. ഒരു കമ്മട്ട അങ്ങോട്ട് ഇടും, ചിലപ്പോൾ ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല പറഞ്ഞാതിരി ചിലപ്പോൾ അങ്ങോട്ട് റെഡിയാവും.
അപ്പം ഇന്ന് ചിക്കൻ കട്ട്ലേറ്റും പിന്നെ ഇതാട്ടോ ബ്രെഡ് പൊരിക്കാനാണ് വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് ആരുമില്ലല്ലോ, നമ്മളല്ലേ ഉള്ളൂ. ആ ഒരു മിനിറ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ബാങ്ക് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ന് നേരത്തെ ഇറങ്ങിയതാ കിച്ചണിക്ക്. വാതിലിങ്ങനെ മുട്ടണ പോലെ തോന്നുന്നു. ആ ചട്ടിമ തൊട്ട് എന്താണ് ഞാൻ ഓണാക്കുമ്പോ അപ്പം അങ്ങോട്ട് വിളിച്ചു. വാതിലടിച്ചത് അങ്ങനെ അതാ പറഞ്ഞു നിർത്തിയെന്നൊന്നും ഓർമ്മയില്ല. കുട്ടി നീച്ചിട്ടാവും, ഓള് ഉറങ്ങേന്. അപ്പോൾ ഓള് നീച്ച് പറഞ്ഞാണ്ട് വിളിച്ചിന്. അപ്പം പിന്നെ പോയി ഓളെ അങ്ങാടി കൊണ്ടുപോയിട്ടോ മാറ്റി കൊടുത്ത്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ വരുവേക്കാരം. അപ്പം പിന്നെ ഇതവിടെ ഓഫാക്കിയിട്ട് പോയിട്ട് ഉള്ളി വാടാൻ വെച്ച് ഓഫാക്കിയിട്ട് പോയി. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല കേട്ടോ. ചിന്നു കേട്ടോ ഉണ്ടാക്കൽ, ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കൽ. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കല്യാണം കഴിഞ്ഞ ഇടയിലൊക്കെ. പിന്നെ ഈ നോമ്പായാലൊക്കെ എന്നും ഉണ്ടാക്കൽ ചിന്നുവാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. കുറച്ച് ഉണ്ടാക്കണുള്ളൂ, നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ. ഞാൻ ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചേനി, നമ്മളല്ലേ ഉള്ളൂ. അപ്പോൾ സെമി ഉണ്ടാക്കാം, ചിക്കനൊക്കെ കൊണ്ടുവന്നു. അപ്പം പിന്നെ ഉണ്ടാക്കാം. പിന്നെന്താ ഒറ്റക്കായിട്ട് ഇങ്ങനെ എന്താ പറയണ്ടേന്ന് അറിയില്ല, പറയാൻ കിട്ടില്ല. ചിന്നുണ്ടാവുമ്പോൾ ഞാൻ ഇങ്ങനെ പറയും കേട്ടോ, എന്തേലൊക്കെ ഇങ്ങനെ പറയും. ഇന്ന് ചോറാട്ടോ നോമ്പ് തുറക്കാൻ. ചോറ് വാങ്ങാം, മന്തിയോ ബിരിയാണിയോ എന്താ അറിയില്ല, വാങ്ങാന്ന് പറഞ്ഞേക്ക് പറഞ്ഞാണ്. വരുമ്പോൾ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞ് ഉണ്ടാക്കണ്ട, നമ്മൾ മാത്രമല്ലേ ഉള്ളൂ എന്നത്. പിന്നെ ചിക്കൻ ഉണ്ട് കേട്ടോ കൊണ്ടുവന്നത്. അതൊരു കടായി ആക്കണം. ഞാൻ കായം തേച്ച് വെച്ചാണ് ചിക്കനെ, അത് പൊരിച്ചണം. പിന്നെ ഉള്ളിയും ഇതൊക്കെ അരിഞ്ഞ് വെച്ചാണ്.
കുരുമുളക് പൊടി കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞ പൊട്ടിച്ചിട്ടില്ല. ഇന്നാൾ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിട്ടോ ഇപ്പോൾ നോമ്പായാരെ കട്ട്ലേറ്റ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ചിക്കൻ അതങ്ങനെ ആക്കി വെച്ചത് കേട്ടോ. വേവിച്ചാണ്ട് ഇങ്ങനെ മിക്സിയിലിട്ട് കണ്ട് ക്രഷ് ചെയ്യുക, അങ്ങനെ ചെയ്ത് വെച്ചേക്ക. പിന്നെ സൗണ്ട് ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സൗണ്ട് മൈക്കും തോന്നില്ല, മൈക്കും തോന്നില്ലല്ലോ നമുക്ക്. പിന്നെ അതുമല്ല മെല്ലെ ഇങ്ങനെ പറയണത്, ഉറക്കനെ പറയണില്ലല്ലോ. ആ ചിക്കൻ ഇട്ടിട്ട് നമ്മളെ കിഴങ്ങ് വേവിച്ചാണ്ട് ഉടച്ച് വെച്ചിട്ട് ഞാൻ കുത്തി ഉടച്ച് വെച്ചാൽ അപ്പോൾ അതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യട്ടെ. എന്നിട്ട് ചൂടാറിയിട്ട് വേണം ആക്കാൻ. ബാങ്ക് കൊടുത്തില്ല കേട്ടോ, അസർ ബാങ്ക് കൊടുത്തില്ല. ബാങ്ക് കൊടുക്കുമ്പോഴത്തേനും ഇതാക്കണം വിചാരിച്ചിട്ടുണ്ട്. ഇനി ആയിട്ട് കാണിച്ചു തരട്ടെ, ഞാൻ പൊരിച്ച് കാണിച്ചു തരാം. അങ്ങനെ അതാ കട്ട്ലേറ്റൊക്കെ സെറ്റാക്കി വെച്ച് ഞാൻ നിസ്കരിക്കാൻ പോയിട്ടോ. നിസ്കരിച്ച് വന്ന് എന്താ പറയുക, ഇനി നമ്മൾ ചിക്കൻ ഞാൻ കായം തേച്ച് വെച്ചിട്ടോ ഇതുണ്ടാക്കാൻ, കടായി ഉണ്ടാക്കാൻ. അപ്പം ഇനി ഇതിനൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ അതേപോലെ അതാ ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ചത്. അപ്പം അതിനെ ഇതൊന്ന് പൊരിച്ചെടുക്കും വേണം. ഇതിങ്ങനെ എത്തിട്ടില്ല കേട്ടോ. ഇതിലേക്ക് ഉപ്പും മുളകും മഞ്ഞളും മാത്രം ഇട്ടാണ്ട് ഇങ്ങനെ കുഴച്ച് വെച്ചതാട്ടോ. ഇതിങ്ങനെ പൊരിച്ചെടുക്കാം. അപ്പോഴത്തേന് നമുക്ക് ചട്ടി വെക്കട്ടെ, കൈ വെക്കട്ടെ. അത് പൊരിഞ്ഞാകുമ്പോഴത്തേന് നമുക്ക് എന്താക്കാം, ഉള്ളി വാട്ടട്ടോ. എന്നാൽ വേഗം പണി തീർന്നോളല്ലോ. ഉള്ളി വാട്ടിട്ട് ചിക്കൻ പൊരിച്ചാൻ ഒക്കെ റെഡിയാക്കി വെച്ച് അപ്പോഴത്തേനും ബാങ്ക് കൊടുത്തു കേട്ടോ. ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ പോയി നിസ്കരിച്ചൊക്കെ വന്ന്. അപ്പോൾ ചിക്കന് നല്ലോണം പൊരിയൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്നിങ്ങനെ കുറച്ചൊന്നിങ്ങനെ പൊരിഞ്ഞാൽ മതി.
എല്ലാവർക്കും അറിയാം, എന്നാലും പറയുന്നുള്ളൂ. അപ്പോൾ അതാ ഞാൻ അപ്പുറത്ത് ഉള്ളി വാടാൻ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളി ചിക്കൻ പൊരിച്ചുമ്പോഴത്തേന് ഉള്ളി വാടിയാൽ വേഗമായി ഇട്ട് കൊടുക്കാമല്ലോ. പിന്നെ ബ്രെഡും പൊരിക്കാണ്ട്. പിന്നെ കട്ലേറ്റ് ഞാൻ അങ്ങനെ ആക്കി വെച്ചിട്ടുള്ളൂ, പൊരിച്ചില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് ഇപ്പോഴേ പൊരിച്ചൊക്കെ വിചാരിച്ചാണ്ട് പൊരിച്ചാഞ്ഞാട്ടോ. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് പൊരിച്ചായിരിക്കും. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേനും സമയമാവും. ഇതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ച ഉള്ളി നല്ലോണം വാടട്ടെ. ഉള്ളി നല്ലോണം വാടണം, അപ്പോഴേ ഒരു രസമുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഉള്ളി നല്ലോണം വാട്ടും, അപ്പോൾ ഒരു ടേസ്റ്റാണ്. പിന്നെ അതേപോലെ സോസൊന്നും ഒഴിക്കില്ല കേട്ടോ. കടായിക്ക് സോസൊക്കെ ഒഴിക്കുമല്ലോ. ഇവിടുത്തെ കടായിക്ക് സോസൊന്നും ഒഴിക്കില്ല കേട്ടോ. അതായത് ഒരു തട്ടിക്കൂട്ട് കടായി എന്നൊക്കെ പറയാം. ഒരു എല്ലതും ഇട്ടിട്ടുള്ളതൊന്നല്ല, ഒരു സിമ്പിള് പെട്ടെന്ന് സാധനങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റിയ കടായി. മറ്റേ നമ്മളെല്ലാ സോസുകളും ഇതൊക്കെ ഒഴിച്ചാണ്ടല്ലേ ഉണ്ടാക്കുക. പിന്നെ എന്താ എല്ലാവരും വിശേഷം? സുഖന്നല്ലേ? 14-ാമത്തെ നോമ്പായല്ലോ അല്ലേ? നാളെയും കൂടി ആയാൽ പകുതി നോമ്പായി. പിന്നെ 15 കൂടി, 15 എണ്ണം കൂടി അല്ലേ ഉള്ളൂ. ചിക്കൻ ഇങ്ങനെ ചെറുതായി മുറിച്ചതാട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെക്കുമ്പോൾ ചെറുതായി മുറിച്ചുമ്പോഴാണ് രസമെന്ന് തോന്നണേ. എൻ്റെ ഒരു ഇത് പറഞ്ഞതാട്ടോ, എല്ലാവരും അങ്ങനെ ആയിക്കോളണമെന്നില്ല. അപ്പോൾ ഇത് ഞാൻ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇല്ലേലും ഇപ്പോൾ ഇതേ നടക്കുള്ളൂ, ഇത് നടക്കും. അപ്പോൾ ആയിട്ട് കാണിച്ചു. 14-ാം നോമ്പിൻ്റെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നോക്കട്ടെ നമുക്കുള്ള.
ഇപ്പോൾ ഇതാ ബ്രെഡ് പൊരിച്ചത്, കട്ലേറ്റ്, ചായ, വത്തക്ക, കാരക്ക, ഇത് വത്തക്ക ജ്യൂസ് കേട്ടോ, വിളിച്ചണ. പിന്നെ അത് ലൈമാട്ടോ. ചോറ്, ഇന്ന് ചോറാട്ടോ, നമുക്ക് പത്തിരിയൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ചോറ്, പിന്നെ അത് കടായി, പിന്നെ അമ്മ ഇതാക്കണ ഓട്ടട ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ആട്ടോ ഇന്ന് നമുക്ക് 14-ാം നോമ്പിന് ഉള്ള വിഭവങ്ങൾ ഇത്രയൊക്കെ ആയിട്ടുള്ളത്. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല.